ഹരിശ്രീ എന്നെ നാക്കിൽ കുറിക്കാൻ അച്ഛൻ്റെ മടിയിൽ പോയിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്നെ എഴുതിക്കുന്നത് വയലാർ രാമവർമ്മയാണെന്ന്, 2.5 വയസ്സിൽ. അപ്പം ഞാനിങ്ങനെ അച്ഛനെനിക്ക് ഭയമായിരുന്നു അന്ന് കൂടുതലും. അപ്പം അത് കാരണം ഒരു കഴിയെങ്കിലും അടുത്ത് ചെല്ലില്ല.
അപ്പോൾ അവിടെ പാടുമ്പോൾ അവർ പ്രത്യേകം പറയും, ഒരു ദിവസം വയലാർ നൈറ്റാണ്.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി.
അന്നവിടെ വന്ന ഒരുപാട് ആളുകൾ വല്ലാതെ ഇമോഷണൽ ആവാനും വളരെ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കാനും ഒക്കെ കാരണമായി ഈ പാട്ട്.
ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം.
അഗ്നിപർവ്വതം പൂഞ്ഞു എന്ന് പറയുന്ന പാട്ടുണ്ട്.
ആ,
അഗ്നിപർവ്വതം പൂഞ്ഞു, വയലാർ സാർ എഴുതിയ പാട്ടാണ്.
അതെ അതെ അതെ.
അതെ.
അപ്പം അതിനെക്കുറിച്ച് തകഴി സാറ് പറഞ്ഞേക്കുന്നൊരു കാര്യം, ആ ഒരൊറ്റ പാട്ടുകൊണ്ട് ചെല്ലപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ അത്രയും പരിപൂർണനാക്കി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിന് വരികളങ്ങനെയല്ലോ.
വേനൽ തീയിൽ അകം തിളച്ച് മരവും കാടും മരിക്കുമ്പോഴും ദീനപ്പായിൽ ഉരുണ്ടുകൊണ്ട് മനുജൻ കണ്ണീരുതിർക്കുമ്പോഴും ചീനച്ചട്ടിയിലിട്ട് ചുട്ട ഹൃദയം കാവ്യം മറക്കുമ്പോഴും താനെ മണ്ണിലുയർത്തിയിടുന്നു വയലാർ എന്ന മൂന്നക്ഷരം. മലയാളത്തിന്റെ അനുഗ്രഹീതനായ പാട്ടെഴുത്തുകാരൻ ശ്രീ BK Harinarayanan ഞങ്ങളുടെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന്റെ നൂറ്റടപ്പൻ എന്ന തന്റെ കവിതാ സമാഹാരത്തിൽ അനശ്വര കവിയായ വയലാർ രാമവർമ്മയെക്കുറിച്ച് എഴുതിയ വരികളാണിത്. മലയാള സാഹിത്യ നഭസിലെ വരസൂര്യ തേജസ്സാണ് വയലാർ രാമവർമ്മ. 1956 തുടങ്ങി 70കളുടെ പകുതി വരെ മലയാള ചലച്ചിത്ര ഗാനശാഖയിലാകെ ഭാവചാരുതയുടെ ചന്ദ്രകളഭം ചാർത്തി വയലാർ എന്ന പ്രവാചക കവി. കവിതയുടെ, നാടകങ്ങളുടെ, വിപ്ലവഗീതങ്ങളുടെ, ഭക്തിഗാനങ്ങളുടെ, സിനിമാ പാട്ടുകളുടെ സ്വർണ്ണചാമരങ്ങൾ വീശിയ എത്രയോ വരികളുടെ വിസ്മയം ആ തൂലികത്തുമ്പിൽ നിന്നും പദ പാരിജാതങ്ങളായി മിഴി തുറന്നു. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും എന്ന് ഉദ്ഘോഷിച്ച ദാർശനികതയ്ക്ക് മുന്നിൽ കാലം കൈവണങ്ങി. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണും മനസ്സും പങ്കുവച്ചു എന്ന കവിഭാവന ദേശീയ പുരസ്കാരത്തിന് അർഹമായി. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്ന പ്രഭാമയൂഖം പോലെ ഗാനരചനയുടെ വസന്തകാലം മലയാളത്തിന് സമ്മാനിച്ച അനശ്വര കവിക്ക് മുന്നിൽ പ്രണാമം. ഓർമ്മയിലെന്നും വയലാർ രാമവർമ്മ.
ഓർമ്മയിലെന്നും.
സമര പോരാട്ടങ്ങളുടെ പേരിലാണ് വയലാർ എന്ന സ്ഥലപ്പേര് മലയാളികൾ അറിയുന്നതെങ്കിൽ അതിനോടൊപ്പം തന്നെ മറ്റൊരു തരത്തിലും വയലാർ എന്ന സ്ഥലപ്പേര് മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത് ആയിരക്കണക്കിനായ പാട്ടുകളുടെ വരികളിലൂടെയാണ്. ഇന്നും ആ പേര് തൻ്റെ പേരിനോടൊപ്പം അഭിമാനമായി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരാൾ, വയലാർ തളിരണിയിച്ച പാട്ടെഴുത്തിന്റെ വഴികളിലൂടെ തന്നെ സിനിമയിലേക്ക് നടന്നെടുത്ത ഒരാൾ, ഗാനരചയിതാവ്, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട വയലാർ രാമവർമ്മയുടെ മകൻ. സ്നേഹപൂർവ്വം എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വയലാർ ശരത്ചന്ദ്രവർമ്മ. ഓർമ്മയിലെന്നും എന്നിങ്ങനെ ഒരു പരിപാടി ഒരുപാട് പ്രതിഭകളുടെ ജീവിതങ്ങളുടെ ഓർമ്മകളിലൂടെയൊക്കെ കടന്നുപോയി. അപ്പോഴൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത ഇന്നത്തെ എപ്പിസോഡിനുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം മറ്റ് പല എപ്പിസോഡുകളും ഇവിടെ നടക്കുമ്പോൾ അവരോടൊപ്പം ജോലി ചെയ്ത, അവരെ അടുത്തറിയാവുന്ന സൗഹൃദങ്ങളുള്ള നിരവധി സൃഷ്ടികൾ ഒന്നിച്ച് ചെയ്തിട്ടുള്ള ആളുകളാണ് ആ എപ്പിസോഡിൽ പങ്കെടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡ് എങ്ങനെ തുടങ്ങണം, ഏത് വഴിക്ക് യാത്ര ചെയ്യണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നൊക്കെ കുറിച്ച് ചെറിയൊരു മുൻധാരണയോടുകൂടി എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഇന്ന് വയലാറിൻ്റെ പാട്ടിലുള്ളൊരു വരി പോലെ വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗമായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. കടല് പോലെ കിടക്കുകയാണ് ഈ ഗാനരചയിതാവ്, കവി. ഏത് വഴി തുടങ്ങണം, എന്തിനെ പറ്റി പറയണം ഒന്നും അറിയില്ല. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത ആരും തന്നെ ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ വരാനില്ല, അല്ലേ? ഒരുപക്ഷെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ, മകനെന്ന നിലയിൽ ശരത്തേട്ടന്റെ സാന്നിധ്യം വലുതാണ്.
ഞാനല്ലേ, അല്ല, എനിക്കതിനേക്കാൾ വളരെ വലിയൊരു കാര്യം വെച്ചാൽ എൻ്റെ ഒരു ചോദ്യം ബാക്കി കിടപ്പുണ്ട് ഇപ്പോഴേ.
ആ
അച്ഛൻ്റെ ആദ്യത്തെ പാട്ടതാണ് തുമ്പി തുമ്പി വാ വാ.
ആ
അതിനകത്ത് കൊച്ചി കൂടപ്പിറപ്പിന് അത് ഞാൻ ജനിച്ചിട്ടില്ല.
കൂടപ്പിറപ്പ് എന്ന് പറയുന്ന ചിത്രത്തില്. ആ ഓ
56-ലാണത്, ഞാൻ 60-ലാണ് ജനിക്കുന്നത്. അപ്പം അതിനകത്തൊരു ചോദ്യമുണ്ട്, ഈ പട്ടുറുമാലും ചുറ്റി പച്ചക്കമ്പിളി കെട്ടി ഒത്തിരി നാട് ഈ തുമ്പി കണ്ടു, എന്നിട്ട് പച്ചക്കുതിരയിലേറി എൻ്റെ അച്ഛൻ ഉറങ്ങണ തൊട്ടിൽ പിന്നെ കാലിൽ തൂക്കിക്കൊണ്ടുവരാമോ തുമ്പി എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്പം എനിക്കത് പ്രസക്തമാകുകയാണ്.
ആ
50 കൊല്ലം കഴിഞ്ഞു മരിച്ചിട്ട്, 50 കൊല്ലം കഴിഞ്ഞ് വീണ്ടും അതും കൊച്ചിയിൽ വന്ന് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ ആ അന്വേഷിച്ച ആ ഒരു തുമ്പിയെ പറഞ്ഞു വിട്ടല്ലോ, ആ തുമ്പിയുടെ നാട്ടിലേക്ക് എത്തിയൊരു സുഖം.
അതെ, എത്തിയിരിക്കുകയാണ്. 50 കൊല്ലങ്ങൾക്കിപ്പുറം നമ്മൾ ഒരു എഴുത്തുകാരനെ ഓർക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ 47-ാമത്തെ വയസ്സിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ളത്.
അതെ,
അതിൽ വളരെ കുറച്ചു കാലമാണ് ഒരു സിനിമാ പാട്ടെഴുത്തുകാരൻ എന്ന രീതിയിൽ ജനകീയമായിട്ട് നിന്നിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഒരു 35 വയസ്സിന് ശേഷം
13 കൊല്ലം ശരിക്കും പറഞ്ഞാൽ കൊല്ലം.
13 കൊല്ലം മാത്രമാണ് വയലാർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അന്ന് പ്രഗത്ഭരായിട്ട് എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയലാർ ആ സമയത്ത് മലയാള സിനിമയുടെ ഗാനശാഖയെ അക്ഷരാർത്ഥത്തിൽ ഭരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
എന്ന് വെച്ചാൽ എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അനിയത്തി ഇന്ദുലേഖ ജനിക്കുന്നത് 62-ല്.
ഉവ്വ്.
62-ലാണ് ഭാര്യ എന്നുള്ള പടം. അവിടെ മുതലാണ് യാത്ര തുടങ്ങുന്നത്.
അതെ.
75-ൽ അത് തീർന്നു.
ഈ തുമ്പി തുമ്പി വാവ അതിനു മുമ്പ് എഴുതിയെങ്കിലും അത് 56-ലെ മറ്റും എഴുതിയെങ്കിലും ഭാര്യ എന്ന് പറയുന്ന ചിത്രത്തിലെ പെരിയാറേ പെരിയാറേ എന്ന് അത് അവിടെ നിന്നാണ് ഈ പെരിയാറ് പഞ്ചാര പാലുമിഠായി, പുഞ്ചിരി പഞ്ചാര പാലുമിഠായി ആർക്ക് തരും എന്ന് പറയുന്ന ഗാനം ഉൾപ്പെടെ ഭാര്യയിലെ ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം പാട്ടെഴുത്തിന്റെ ഒരു എന്താ പറയുന്നത്, ഒരു നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത അത്രയും പാട്ടുകൾ എഴുതിയിട്ടുള്ളത്.
അതതിന് മുമ്പൊക്കെയാണ് 56-ല്. അതെ, അവിടെ തുടങ്ങി ഒഴുകി തുടങ്ങി അവിടെയാണ്.
എന്തായാലും എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ശരത്തേട്ടനോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത ആരും ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശരത്തേട്ടൻ പറഞ്ഞു, ഇല്ല, അദ്ദേഹം ചെയ്ത വർക്ക് കൊണ്ടാണല്ലോ ഇപ്പോഴെനിക്കിവിടെ വരാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു.
സത്യം. അതെ അതെ അതെ.
മലയാളികളുടെ ഒരു കാലഘട്ടത്തിന്റെ, മലയാളികൾ എവിടെ ഒത്തുകൂടിയാലും ഏത് ഗാനമേളയ്ക്ക് പോയാലും ഏതെല്ലാം കല്യാണ വീടുകളിലായാലും മലയാളികൾ പാട്ടുപാടാൻ ആരംഭിക്കുന്നുണ്ടോ ആ സംഗീത സദസ്സ് അവസാനിക്കും മുമ്പ് വയലാർ എഴുതിയ ഒരു ഗാനമെങ്കിലും അതിലൂടെ കടന്നു പോകും. അത് കടന്നു പോകാതെ ഒരു സംഗീത സദസ്സും മലയാളിക്ക് ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. ഒരുപാട് പാട്ടോർമ്മകളിലൂടെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് സഞ്ചരിക്കുക.
എനിക്കൊരു നന്ദിയോട് പറയാനുണ്ട്.
പറയൂ.
കാര്യം അടുത്ത തലമുറയിലേക്ക് വയലാറിനെ എത്തിക്കുന്ന ഒരു എപ്പിസോഡാണ്.
ആ,
സാധാരണ ആൾക്കാർ ഒരു തലമുറ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മറന്നു പോകും. അപ്പം അതുകൂടാണ്ട് പഴയ തലമുറയിലെ ആൾക്കാർ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴും ഉണ്ട് പലരും, അവരെ ഉൾപ്പെടുത്താണ്ട് പുതിയൊരു തലമുറയിലേക്ക് വയലാറിനെ എത്തിക്കാൻ നടത്തുന്ന ഈ സംരംഭത്തിന് വയലാർ കുടുംബത്തിന്
അയ്യോ, ഞങ്ങളാണ് നന്ദി പറയുന്നത്. ഇരിക്കൂ.
ഓർമ്മയിലെ
അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ കാര്യമാണ്. കാരണം വിഷ്വലുകളില്ല, ഇന്റർവ്യൂകൾ വളരെ കുറവാണ്, ഒപ്പമുണ്ടായിരുന്നവരുടെ എഴുത്തുകളിൽ നിന്നാണ് നമുക്ക് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാകുക. അപ്പോൾ സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള വയലാർ, നമ്മൾ മലയാളികൾ അദ്ദേഹത്തെ പാട്ടുകാരൻ എന്ന ഒരു ഫ്രെയിമിനകത്ത്, എന്ന് വെച്ചാൽ ലിറിസിസ്റ്റ്, സിനിമാ പാട്ടെഴുത്തുകാരൻ എന്നൊരു ഫ്രെയിമിനകത്താണ് കാണുന്നതെങ്കിലും അതിനേക്കാൾ എത്രയോ വലുതാണ് വയലാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ, കവി, അദ്ദേഹത്തിലെ കവി.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യലോകം അത്ര വിശാലമായതാണ്. ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം, പാദമുദ്ര എന്ന് പറഞ്ഞൊരു പുസ്തകം അദ്ദേഹം കവിതാ സമാഹാരം ഇറക്കി.
കവിതാ സമാഹാരം അത്
അതില് രാമവർമ്മ തിരുമുൽപ്പാടോ അങ്ങനെ എന്തോ അല്ലേ പേര്, അങ്ങനെ ആയിരുന്നില്ലേ പേര്?
ആയിരുന്നു പേര്. അതെ അതെ, തുറവൂര് മാധവപ്പ ഇന്ന് അദ്ദേഹത്തിൻ്റെ നരസിംഹവിലാസം ബുക്ക് ഡിപ്പോ.
അതെ. അപ്പം അത് തന്നെ. അപ്പോൾ അത് പ്രേക്ഷകരും കൂടെ അറിയുന്നതിന് വേണ്ടി പറയാണ്, രാമവർമ്മ തിരുമുൽപ്പാട് എന്ന പേരിൽ അദ്ദേഹം ഒരു കവിതാ സമാഹാരം, പാദമുദ്രകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരം പുറത്തിറക്കി. അന്നത്തെയൊക്കെ ചുറ്റുപാടുകൾ കൊണ്ട് അതിൻ്റെ കോപ്പികൾ അച്ചടിക്കുക.
അത് ഗാന്ധിജിയെക്കുറിച്ചുമായിരുന്നു കേട്ടോ, ഗാന്ധിജിയെക്കുറിച്ചുമായിരുന്നു.
ഗാന്ധിജിയെ കുറിച്ചാണ്.
അതെ
അതാണ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിലും ഗാന്ധിയൻ ആശയങ്ങളോടും അഹിംസയെക്കുറിച്ചും ആ വഴിയെ ഞാൻ നടക്കുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിലാണ് ഈ പാദമുദ്രകൾ എഴുതിയിരിക്കുന്നത്.
ആദ്യത്തെ കവിതാ സമാഹാരം ഗാന്ധിയെക്കുറിച്ച് അതെ അതെ, പിന്നെ
പക്ഷെ അതിനൊരു കൃത്യമായ പ്രസിദ്ധീകരണത്തിന് സാധ്യതകളില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പകർപ്പവകാശം മാധവ പൈ
അങ്ങ് എഴുതി കൊടുത്തു.
മൊത്തം എഴുതി കൊടുത്തു. നരസിംഹ പബ്ലിക്കേഷൻ എന്ന് വിലാസം പബ്ലിക്കേഷൻസിൽ അദ്ദേഹം എഴുതി കൊടുത്തു.
നരസിംഹവിലാസം.
ഇത് എഴുതി കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്.
പിന്നെ അതെ അതെ
സമരം നടന്നപ്പോൾ വയലാർ എന്ന് പറയുന്നുള്ള സ്ഥലപ്പേര് വളരെ പോപ്പുലറായി കേരളം മുഴുവൻ അറിഞ്ഞു. വയലാർ ഒരു വലിയ സംഭവമാണെന്ന ബോധ്യം വന്നപ്പോൾ ഈ മാധവ പൈ എന്ന് പറയുന്ന ആളാണ് രാമവർമ്മ തിരുമുൽപ്പാട് എന്നുള്ള പേര് മാറ്റി വയലാർ രാമവർമ്മ എന്നെഴുതി വെച്ച് ഈ പുസ്തകം ഇറക്കുകയും വയലാർ എന്നുള്ള പേര് കണ്ടപ്പോൾ ഇതൊരു വിപ്ലവ പുസ്തകമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആ പുസ്തകം ഒരുപാട് പോവുകയും ഒരുപക്ഷെ രാമവർമ്മ തിരുമുൽപ്പാട് വയലാർ രാമവർമ്മ എന്ന പേരിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നത് ഈ ഒരു പുസ്തകത്തിന്റെ ടൈറ്റിലായിരുന്നു അല്ലേ?
അതെ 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 അതെ. പിന്നെ
ഇതൊക്കെ അച്ഛന്റെ വായിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? ഒരു
ഇതെല്ലാം ഞാൻ കേട്ടിട്ടുള്ള കാര്യം. ആ സമയത്ത് നമ്മൾ പോയിട്ട് പിന്നെ വയലാർ സമരം പോലും ഇല്ലാത്തൊരു കാലമല്ല. അതിന് മുമ്പാണ് ഞാൻ 60-ൽ ജനിക്കുന്നു, അതിനൊക്കെ വളരെ മുമ്പാണത് ഇത് ഇറങ്ങിയിരിക്കുന്നത്.
അതെ അതെ. ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ ഗാന്ധിയുടെ കരയുന്നില്ലേ നിങ്ങൾ ഇന്ത്യ തൻ കരൾ വെട്ടി കുരുതിക്കളം തീർത്ത കണ്ണീരിൻ കഥ കേൾക്കെ എന്നൊരു വരിയൊക്കെ അതിനകത്തുണ്ട്.
ആ ഉവ്വ്.
ഇവിടുത്തെ സംസ്കാരമൊക്കെ ഇടിഞ്ഞു വീഴുകയാണോ ഗാന്ധി മരിച്ചപ്പോൾ?
ശരത്തേട്ടൻ്റെ ഒരു ബാല്യ കൗമാരങ്ങൾ വരെയാണ് അല്ലേ?
എനിക്ക് 10-15 വയസ്സ്, 15 വയസ്സിൽ അച്ഛൻ മരിക്കുകയാണ്.
15 വയസ്സ് അച്ഛൻ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്.
പത്താം ക്ലാസ് കഴിഞ്ഞു. അന്നേരം
ഈ അച്ഛൻ്റെ ഒരു വലുപ്പം അല്ലെങ്കിൽ അച്ഛൻ എഴുതുന്ന പാട്ടുകളുടെ എണ്ണം, അതിൻ്റെ ഒരു ലോകം, അതിനെക്കുറിച്ചൊക്കെ അന്നൊരു ബോധ്യമുള്ള ബാല്യമായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ആരാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാര്യം ഞാൻ പഠിച്ച കളമശ്ശേരി രാജകീയ സ്കൂളിൽ അച്ഛൻ 2 വട്ടം ഇനോഗ്രേഷൻ വന്നിട്ടുണ്ട്, ആനുവൽ ഇനോഗ്രേഷൻ വന്നിട്ടുണ്ട്.
ഓ
അപ്പോൾ ആൾക്കാർ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും, എന്താണിത് ഇദ്ദേഹത്തെ മാത്രം ഇങ്ങനെ കൊണ്ടുപോകുന്നത്, ബാക്കി എത്രയോ മാതാപിതാക്കൾ വരുന്നുണ്ട്, അവരൊന്നും കിട്ടാത്ത ഒരു രീതിയിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എന്താണെന്നൊക്കെ ഞാനിങ്ങനെ, ഇന്നത്തെ ഒരു ഐക്യമുള്ളൊരു കാലമൊന്നുമല്ലല്ലോ നമുക്ക്, ഒന്നും അറിയത്തില്ല എനിക്ക്.
ആ
ഞാൻ വെച്ചാൽ എൻ്റെ നാക്കിലെഴുതിയത് മുതൽ ഞാൻ കുഴപ്പക്കാരനാണ്. ഹരിശ്രീ എൻ്റെ നാക്കിൽ കുറിക്കാൻ അച്ഛൻ്റെ മടിയിൽ പോയിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്നെ എഴുതിക്കുന്നത് വയലാർ രാമവർമ്മയാണെന്ന്, 2.5 വയസ്സിൽ.
ഉം
അപ്പം ഞാനിങ്ങനെ അച്ഛനെനിക്ക് ഭയമായിരുന്നു അന്ന് കൂടുതലും.
ഉം
അപ്പം അത് കാരണം ഒരു കഴിയെങ്കിലും അടുത്ത് ചെല്ലില്ല. അപ്പം അങ്ങനെ എന്നെ പിടിച്ചിരുത്തി നാക്ക് നീട്ടാൻ പറഞ്ഞു. അപ്പം ആരൊക്കെയോ അച്ഛൻ വിളിച്ച് പ്രമുഖരൊക്കെ മുമ്പിൽ നിൽക്കുകയാണ്, മകനെ അക്ഷരം എഴുതാൻ പഠിപ്പിക്കുകയല്ലേ, അവരെ പിതാവിൻ്റെ അഭിമാനമല്ലേ ആദ്യ അക്ഷരം പിതാവ് തന്നെ നാക്കിൽ കുറിക്കുക മകൻ്റെ. ഞാൻ നാക്ക് നീട്ടില്ല, പേടിച്ചിട്ടാണ് കണ്ടത്. കാര്യം എൻ്റെ ഉള്ളിലുള്ള ജന്മസിദ്ധമായി കിട്ടിയൊരു ഭയം എന്തിനാണെന്ന് എനിക്കറിയില്ല, ആ ഭയം അത് അവിടെ പ്രകടമായി.
ഉം
എന്നെ പിടിച്ചു പിന്നെ വടക്കേപ്പുര എന്ന് പറഞ്ഞ പഴയ നാലുകെട്ടിൻ്റെ വടക്കേപ്പുരയിൽ കൊണ്ട് അടച്ചിട്ടു.
ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. കാര്യം അച്ഛന് അഭിമാനക്ഷതം വന്നുപോയി.
ആ.
കാര്യം മകൻ പിന്നെ നാക്ക് നീട്ടില്ലെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
പിന്നെ
അപ്പം ഏറ്റവും ഏറ്റവും ആദ്യത്തെ ആളും. പിന്നെ ഉച്ചയോടുകൂടി മുത്തശ്ശമ്മയും അമ്മയും കൂടെ ഇടപെട്ട് ഒരു കോംപ്രമൈസ് സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് മുത്തശ്ശമ്മയാണ് എന്നെ നാക്കിൽ എഴുതിച്ചത്, അച്ഛനല്ല.
ഓ ആ
അപ്പോൾ എന്നോട് പലരും പലരും ചോദിച്ചു, 33-ാമത്തെ വയസ്സിൽ ഞാൻ എഴുതാൻ വന്നത് എന്തുകൊണ്ടാണ് വൈകിയത്? നാക്ക് നീട്ടാൻ വൈകി. അന്ന് കൃത്യമായിട്ട് നീട്ടിയിരുന്നെങ്കിൽ പക്ഷേ നേരത്തെ എഴുതാനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നു, സമ്മതിച്ചിട്ടില്ല.
ആ. അല്ല, പിന്നെ ഇപ്പൊ ഈ പറഞ്ഞിടത്തുനിന്ന് ഞാൻ ചോദിക്കുകയാണ്, ശരത്തേട്ടന്റെ ഒരു സിനിമാ പ്രവേശം കുറെ നാൾ കഴിഞ്ഞിട്ടാണ്, എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ്.
ഒത്തിരി കഴിഞ്ഞു
ഇതിനിടയിൽ ഈ ബാധ്യതയില്ലേ വയലാറിന്റെ മകൻ എഴുതുവോ എന്നുള്ള ഒരു ചോദ്യവും ബാധ്യതയൊക്കെ, അതോ ഈ മുഖപരിചയമില്ലായ്മയിൽ ഒരുപാട് രക്ഷപ്പെട്ട് നടന്നിരുന്നോ?
ചോദ്യങ്ങളുണ്ടോ? അല്ല, എനിക്കതുണ്ടായിരുന്നു. ഞാൻ ഉൾവലിഞ്ഞ, ഇപ്പോഴും എനിക്ക് ആ ഉൾവലിവുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ നല്ല നമ്മൾ തെറിച്ച് നടക്കേണ്ട പ്രായത്തിൽ, നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാമശാസ്ത്രം വായിക്കേണ്ട പ്രായത്തിൽ മനസ്സിനെ കാവി ഉടുപ്പിച്ചു എന്ന് പറയില്ലേ. അതിനകത്ത് രാഷ്ട്രീയം ആലോചിക്കണ്ട, നമുക്ക് ആ ഒരു സന്യാസഭാവം എനിക്കുണ്ടായി ആ സമയത്ത്.
ആ ആ
കാര്യം അച്ഛൻ മരിച്ചു, ഞങ്ങളെന്നാ ഒരു 5 പെണ്ണുങ്ങളായിരിക്കുള്ളൂ, മുത്തശ്ശമ്മ, അമ്മ, 3 സഹോദരിമാർ.
ആ
ഇവരുടെ രക്ഷകർത്താവാണ് ഞാൻ 15-ാമത്തെ വയസ്സിൽ. എൻ്റെ നാക്കത്തുനിന്നോ എൻ്റെ വാക്കിലോ ചിന്തയിലോ നോട്ടത്തിലോ ഒരു പിഴവുണ്ടായാൽ ഇത് വയലാറിനെ ബാധിക്കുകയുള്ളൂ. ദേവരായ മാഷ് ആദ്യം പറഞ്ഞ വാക്കത്, ആദ്യത്തെ പടം ചെയ്തത് മാഷുമായിട്ടാണല്ലോ റിലീസ് ചെയ്തത്. അന്നേരം പറഞ്ഞു, നിൻ്റെ വാക്ക്, നിൻ്റെ പാട്ട് മോശമായാൽ നിനക്കല്ല ചീത്ത പേര്, നിൻ്റെ അച്ഛനാണ് എന്നുള്ള ആ ഒരു ഭാവം എനിക്ക് അതിന് മുമ്പേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നിനും ഇടപെടാൻ പോവില്ല. എവിടെയെങ്കിലും ചെന്ന് പെട്ടാൽ ആ വയലാറിൻ്റെ മകൻ എന്നേ പറയുള്ളൂ.
അതെ, ഒരു ചീത്ത പേരുണ്ടാക്കുന്നതിനേക്കാളും നല്ലതുള്ള പേര് നിലനിർത്തുന്നതാണല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരാം.
നിലനിർത്തുന്നത് അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ വഴിയെല്ലാം വേറെ വഴിക്ക് പോയി. കാര്യം ഉത്തരവാദിത്വം എന്നുള്ളൊരു ബോധം വന്നപ്പോഴത്തേക്ക് പിന്നെ ആ രീതി ചിന്തിക്കാൻ തുടങ്ങി.
ഉവ്വ്. ശരത്തേട്ടൻ്റെ ഒരു നർമ്മബോധം വളരെ കൂടുതലാണ്. അല്ല, ശരത്തേട്ടൻ പലപ്പോഴും ഈ നമ്മൾ പറയുന്ന വയലാറിന്റെ മകൻ എന്ന ഒരു നേരത്തെ ഉടുത്ത ഒരു വസ്ത്രം മാറ്റി ഞാൻ പലപ്പോഴും നോക്കുമ്പം നല്ല നർമ്മബോധം ഉള്ള ഒരാളാണ്.
അതിന്
അച്ഛൻ അങ്ങനെ ഒരു നർമ്മബോധം ഉണ്ടായിരുന്നു?
അച്ഛനുണ്ടായിരുന്നു. പക്ഷെ അച്ഛനെന്നൊരു കാര്യം പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു അന്ന്, നീ എവിടെയെങ്കിലും പോയിട്ട് നീ അവിടുന്ന് പോരുമ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് ഒരു സങ്കടം തോന്നണം.
ആ ആ
അത് ഞാനത് പാലിക്കാൻ ശ്രമിക്കും.
ആ
ഒരിടത്ത് ചെന്ന് എവിടെയാണ് when you are in Rome do as the Romans do എന്ന് പറഞ്ഞ പോലെ അവിടെ ചെന്നാൽ അവിടെ എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി അതിനോട് ഞാൻ പൊരുത്തപ്പെട്ട് അവർക്കൊരു പിന്നെ സന്തോഷവും പോകുമ്പോൾ പോവുകയാണോ എന്ന് ചോദിക്കാൻ തക്ക രീതിയിലേ ഞാൻ പോവുള്ളൂ.
ആ ആ ആ ഓ.
അപ്പം അത് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.